രാജ്യത്തെ മതസ്വാതന്ത്ര്യത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും മൂല്യങ്ങളെ തകർക്കുന്ന വഖഫ് ഭേദഗതി നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്ന് കേരള മുസ്ലിം ജമാഅത്ത് തൃശൂർ ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ഫസൽ തങ്ങൾ പറഞ്ഞു. വഖഫ് നിയമ ഭേദഗതിക്കെതിരെ ചാവക്കാട് സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 30-ഓളം മഹലുകൾ പങ്കെടുത്ത സംഗമത്തിൽ മണത്തല മഹല്ല് പ്രസിഡന്റും കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാനുമായ PK Ismail അധ്യക്ഷനായി. പൊതുജന നന്മകൾക്ക് വേണ്ടി പൂർവ്വസൂരികൾ വഖഫ് ചെയ്ത സ്വത്തുക്കൾ പിടിച്ചെടുക്കാൻ ആരെയും അനുവദിക്കില്ലെന്ന് ബഷീർ ഫൈസി ദേശമംഗലം പറഞ്ഞു. കമറുദ്ദീൻ ബാദുഷ തങ്ങൾ പ്രാർത്ഥന നിർവഹിച്ചു. കിറാമൻകുന്ന് മഹല്ല് സെക്രട്ടറി അഡ്വക്കേറ്റ് AV Muhammad Anwar, Sulaiman Azhari, CH Rasheed, Naushad Ahammu, Abdul Latheef Haithami തുടങ്ങിയവർ സംസാരിച്ചു. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി പ്രതിഷേധ റാലി നടന്നു. മണത്തല പള്ളി, പാലയൂർ ക്രിസ്ത്യൻ പള്ളി പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ റാലി ചാവക്കാട് മുനിസിപ്പൽ സ്ക്വയറിൽ സമാപിച്ചു.